Keam രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അപേക്ഷ വിളിച്ചിരിക്കുന്ന സമയത്ത് ഈ അപേക്ഷയെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് ഇരിക്കുക. കീമിൻ്റെ പ്രോസ്പെക്ടസ് നിർബന്ധമായിട്ട് വായിച്ചിരിക്കണം. നമ്മൾ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു, അത് കാണുക. ഇനി അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഡോക്യുമെൻസുകൾ നേരത്തെ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്തൊക്കെ ഡോക്യുമെൻസാണ് വേണ്ടതെന്നുള്ളത്. ഇനി അതിനകത്ത് മാൻഡേറ്ററി ആയിട്ടുള്ള മൂന്ന് ഡോക്യുമെൻറ്റ് ഒഴികെയുള്ള ഡോക്യുമെൻറ്റുകൾ പിന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതായത് എസ് എസ് എൽ സിയുടെ കോപ്പി, അതേപോലെ തന്നെ നേറ്റിവിറ്റി തെളിയിക്കാനുള്ള കോപ്പി, ബർത്ത് ഡേറ്റ് അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, ആ ബർത്ത് തെളിയിക്കാനുള്ള ആ ഒരു രേഖ. ഈ മൂന്ന് രേഖകളാണ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണ്ടത്. പിന്നീട് നിങ്ങൾക്ക് ഈ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഇരുപത്തിനാല് വരെ, ഏപ്രിൽ ഇരുപത്തിനാല് വരെ സമയമുണ്ട്. അപേക്ഷിക്കാനുള്ള സമയം ഏപ്രിൽ പതിനേഴ് വരെയാണ്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ അഞ്ച് ഘട്ടങ്ങളാണുള്ളത്. ആദ്യ ഘട്ടം എന്ന് പറയുന്നത് രജിസ്ട്രേഷനാണ്. ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും മറ്റ് വളരെ പ്രധാനപ്പെട്ട നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടക്കമുള്ള ഇൻഫർമേഷൻസ് കൊടുത്ത് ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യാം. ഈ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടക്കം വാലിഡേറ്റ് ചെയ്യും. അതിൻ്റെ ഒ ടി പി കൊടുക്കുന്ന മുറയ്ക്കാണ് നിങ്ങളുടെ സ്റ്റെപ്പ് വൺ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഈ ടു ടു ഫൈവ് സ്റ്റെപ്പുകൾ, രണ്ട് മുതൽ അഞ്ച് വരെയുള്ള സ്റ്റെപ്പുകൾ വിവിധ സമയങ്ങളായിട്ടോ ഒറ്റ ഇരിപ്പിനോ എപ്പോൾ വേണമെങ്കിലും ഈ സമയത്തിനകത്ത് കംപ്ലീറ്റ് ചെയ്യാം. ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ഇരുപത്തിനാലാം തീയതി വരെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ സ്റ്റെപ്പുകളെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അപ്ഡേറ്റ്സുകൾ കൃത്യസമയത്ത് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് വരാൻ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ധാരാളം അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നീറ്റുമായി ബന്ധപ്പെട്ടും മറ്റ് എൻട്രൻസുകളുമായി ബന്ധപ്പെട്ടൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ഏറെ സഹായകരമാവും. അതിന് രണ്ട് മുതൽ അഞ്ച് വരെയുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് തുടങ്ങുന്നത് തന്നെ നമുക്ക് ഏതെല്ലാം സെൻറ്ററുകൾ വേണം, എവിടെയൊക്കെയാണ്, ഏതെല്ലാം എക്സാമുകളാണ് നമ്മൾ എടുക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ പാരൻസിൻ്റെ ഇൻഫർമേഷൻ, നിങ്ങളുടെ അക്കാദമിക് ഇൻഫർമേഷൻ തുടങ്ങി നിങ്ങളുടെ റിസർവേഷനുമായി ബന്ധപ്പെട്ട കാര്യം, നിരവധി റിസർവേഷനും സ്പെഷ്യൽ റിസർവേഷനും ഉണ്ട്. നിങ്ങൾക്ക് ബാധകമാവുന്ന എല്ലാം തന്നെ അത് ടിക്ക് ചെയ്ത് കൊടുക്കണം. എന്തായാലും how to apply എന്ന് പറയുന്ന വീഡിയോ നമ്മൾ വേറെ തന്നെ ചെയ്യുന്നുണ്ട്. ഞാൻ സ്റ്റെപ്പുകൾ പറഞ്ഞു പോവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷന് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കുക. നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു കാറ്റഗറിക്ക് അനുസരിച്ച്, നിങ്ങളുടെ കാറ്റഗറിക്ക് അനുസരിച്ച് അവിടെ ആ ഒരു പേയ്മെൻറ്റ് പ്രത്യക്ഷപ്പെടും. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് എഴുതണം അല്ലെങ്കിൽ ഫാർമസി പരീക്ഷ എഴുതണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇപ്പോൾ തന്നെ കൊടുക്കുക. അത് നിങ്ങൾ ആ ഓൺലൈനിൽ ആ കൃത്യമായിട്ടുള്ള പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം അടുത്ത ഇതിനകത്തേക്ക് വരും. അവിടെ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്, മാൻഡേറ്ററി ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് നിങ്ങൾക്ക് ഫില്ല് ചെയ്യണം. എങ്കിലാണ് നമ്മൾ അവസാനത്തെ സ്റ്റെപ്പിൽ അക്നോളജ്മെൻറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ മാൻഡേറ്ററി ഡോക്യുമെൻറ്റ് ഫില്ല് ചെയ്യാം. ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ റിസർവേഷൻ തെളിയിക്കുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കയറിയിട്ട് ഇരുപത്തിനാലാം തീയതിയുടെ അകത്ത് എപ്പോൾ വേണമെങ്കിലും കയറിയിട്ട് നമുക്കത് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ സ്റ്റെപ്പ് അല്ലെങ്കിൽ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അക്നോളജ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഈ മാൻഡേറ്ററി ഡോക്യുമെൻറ്റ്സും ഫോട്ടോയും സൈനൊക്കെ നിങ്ങൾ അതിനകത്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അക്നോളജ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യുക. അക്നോളജ്മെൻറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ അപ്ലിക്കേഷൻ കൺഫേം ആയി എന്നർത്ഥം. പിന്നെ നമുക്ക് റീലോഗിൻ ചെയ്തിട്ട് നമുക്ക് ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്രാവശ്യം അതിനകത്ത് ഒരു വെരിഫിക്കേഷൻ നിങ്ങളുടെ സൈഡിൽ തന്നെ ചെയ്യാൻ ഓരോ സർട്ടിഫിക്കറ്റിൻ്റെ അടുത്ത് വെരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൃത്യമായിട്ട് വെരിഫിക്കേഷൻ ചെയ്തിട്ട് തന്നെ ചെയ്യുക. പിന്നീട് നിങ്ങൾക്ക് അവസരം ലഭിക്കില്ല എന്നുള്ളൊരു സൂചന കൂടിയാണത്. അതുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ വെരിഫൈ ചെയ്തിട്ട് ഓരോ സ്ഥലത്തും അപ്ഡേറ്റ് ചെയ്യാമെന്ന് മാത്രം ഓർമ്മിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് College Guru YouTube channel സഹായിക്കും. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. How to apply, എങ്ങനെ ഈ അപേക്ഷ നൽകാം ഓൺലൈനായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. കീമിൻ്റെ പ്രോസ്പെക്ടസുമായി ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സിനെ പറ്റിയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴെ തന്നെ അതെല്ലാം കാണാം. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പ്രൊസീജിയർ തെറ്റുവരുത്തരുതെന്ന് ആദ്യമേ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, സോ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സുകൾ, അതേപോലെ നിങ്ങളുടെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അതിനെക്കാട്ടി നമ്മുടെ ഓൺലൈൻ സെഷൻസ് നേരിട്ട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്ന സെഷൻസ് നമ്മൾ നടത്തുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത സെഷൻ എന്നാ നടത്തുന്നതെന്ന് കൃത്യമായിട്ട് പറഞ്ഞുതരും. നിങ്ങൾ ആ സെഷൻ നേരിട്ട് തന്നെ നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ആക്കാവുന്നതാണ്. So wish you all the best. See you.